ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ നടക്കുന്നത് വിചിത്രമായ സംഭവങ്ങളാണ്. പാകിസ്ഥാൻ പോലും ലജ്ജിച്ചു പോകുന്ന രൂപത്തിൽ അഫ്ഗാനിലോ ഇറാനിലോ ഇറാഖിലോ ഇനി അതല്ല ബംഗ്ലാദേശിലോ പോലും നടക്കുമോ എന്ന് നമ്മൾ കരുതുന്ന, സംശയിച്ചു പോകുന്ന രൂപത്തിലുള്ള പ്രകടനങ്ങളാണ്. എല്ലാ ലോക രാജ്യങ്ങളും ഹമാസിനെ പിന്തുണയ്ക്കുന്നില്ല. ഏതാണ്ട് ഗാസയിലെ ജനങ്ങൾക്ക്, പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഹമാസിനെ തീവ്രവാദ സംഘടനയായി അകറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ സ്വതന്ത്ര ഭാരതം നൽകുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ട്, മതേതരത്വം അനുഭവിച്ചിട്ട്, അത് ചൂഷണം ചെയ്തിട്ട് ഹമാസ് നേതാക്കളെ പിന്തുണയ്ക്കുന്ന രീതികളാണ് ഈ കേരളക്കരയിൽ കണ്ടുവരുന്നത്. അതിന് ആ വാർത്തയിൽ മുങ്ങിപ്പോയ മറ്റൊരു വാർത്തയാണ് കായംകുളത്ത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ ശ്രേണിയിലെ പദ്ധതിയായിട്ടുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ, ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം എങ്ങനെയാണ് മതപരമായിട്ടുള്ള ചടങ്ങുകളോടുകൂടി നടത്തുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാം മത പണ്ഡിതന്മാരായിട്ടുള്ള കുറെ ഉസ്താദുമാരെ കൊണ്ടുവന്ന് അവിടെ അവരോധിച്ചിട്ട് എങ്ങനെയാണ് ഇസ്ലാമിക രൂപത്തിലൊരു പ്രാർത്ഥനാ ചടങ്ങുകളോടുകൂടി ഇതാരംഭിക്കുന്നത്? എന്തായിരുന്നാലും ഈ പദ്ധതി നടത്തിയ ആളുകൾക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കരയുന്ന കുഞ്ഞിലേ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ആ കരയുന്ന കുഞ്ഞിന്റെ പാലാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ കേസ്. ശക്തമായ രൂപത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ ശബ്ദിച്ചപ്പോൾ, പ്രതികരിച്ചപ്പോൾ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള അനേകം പ്രതികരണങ്ങളുണ്ടായി. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം വൈറലായപ്പോൾ മതേതര സർക്കാരിനൊന്ന് അനങ്ങാതിരിക്കാൻ സാധിച്ചില്ല. മറ്റു മതേതര വിശ്വാസികളൊക്കെ മൗനവ്രതത്തിലായിരുന്നു. ആലപ്പുഴയിലെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തിന് മുൻപായിരുന്നു ഈ സംഭവം. വാർഡ് കൗൺസിലർ നവാസ് മുണ്ടകം ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് കലാപശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പുതിയ നിയമ നടപടി. ഉദ്ഘാടന ചടങ്ങിൽ റാത്തീബും ദുആ മജ്ലിസ് അഥവാ പ്രാർത്ഥനാ സംഗമവും നടത്തുകയായിരുന്നു. മന്ത്രി സജി ചെറിയാൻ എത്തുന്നതിന് മുമ്പാണ് ഇസ്ലാമിക മത ചടങ്ങുകൾ നടന്നത്. 2 മണിയോടുകൂടി മതപുരോഹിതന്മാരുമായി ലീഗ് കൗൺസിലർ നവാസ് എത്തുകയായിരുന്നു. പ്രാർത്ഥനയിൽ 11ഓളം പേർ പങ്കെടുത്തതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മന്ത്രി എത്തുന്നതിന് മുമ്പ് കെട്ടിട ഉദ്ഘാടനത്തിന്റെ മട്ടിൽ ചടങ്ങുകൾ നടത്തിയ ദൃശ്യങ്ങളടക്കം ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതോടുകൂടി BJP അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇത് ഭരണഘടനയെയും രാജ്യത്തെ മതനിരപേക്ഷതയെയും ചോദ്യം ചെയ്യുന്നതാണ്.
ഭരണഘടനയ്ക്കെതിരെ മുഖം തിരിക്കുന്നതാണ്. രാജ്യത്തിന്റെ മൗലിക തത്വങ്ങളെ ചോദ്യം ചെയ്യുന്ന, രാജ്യത്തിന്റെ ഭരണഘടനയെ അപമാനിക്കുന്നതാണ് എന്ന് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ശക്തമായ രൂപത്തിൽ ആരോപിച്ച് പ്രസ് മീറ്റ് നടത്തി രംഗത്ത് വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ ഉടൻ തന്നെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. മുസ്ലിം ലീഗ് വിജയിച്ച വാർഡായതുകൊണ്ട് ആ പ്രദേശം ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിച്ചോ എന്നാണ് വ്യക്തമാക്കേണ്ടത് CPM എന്നാണ് സന്ദീപ് വാചസ്പതി പറഞ്ഞത്. കായംകുളം നഗരസഭയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നതായി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സർക്കാരിന്റെ ഔദ്യോഗികമായ ചടങ്ങിൽ ഇത്തരം മതപൂർവഗതികൾ നടത്തിയ ആളുകൾക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കണമെന്നും സന്ദീപ് വാചസ്പതി ആവശ്യപ്പെടുകയും അതേപോലെ തന്നെ BJP ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളുമായി മുന്നോട്ട് പോകുകയും ചെയ്തപ്പോൾ നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ പിണറായിയുടെ പോലീസിന് സാധിച്ചില്ല. മുസ്ലിം ലീഗ് തെരഞ്ഞെടുക്കപ്പെട്ട, CPM-ന്റെ ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ട ആ പ്രദേശങ്ങളിലൊക്കെ ശരീഅത്ത് നിയമമാണ് പ്രാബല്യത്തിൽ വരുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ സംബന്ധിച്ച് നമുക്ക് സംശയിക്കേണ്ടി വരും. നമുക്കൊരുപാട് ആകുലതകൾ ഉണ്ടാകും ഈ വിഷയത്തെ സംബന്ധിച്ച്. ഇവിടെ ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തിൽ, ഒരു സ്കൂളിൽ, സ്കൂൾ സമയമൊന്നുമല്ലാത്ത ഒരു സമയത്ത് കുട്ടികളോ അധ്യാപകരോ ആ സ്ഥാപനത്തിലെ ഏതെങ്കിലും ഒരു ജീവനക്കാരെയോ അധ്യാപകരെയോ നാട്ടുകാരെയോ ആരെയും ബാധിക്കാത്ത ഒരു ഗണപതി ഹോമം ആ സ്കൂളിൽ നടക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട്, അതോ തറക്കല്ലിടലാണോ? എന്തായിരുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ? അപ്പോൾ ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിന്റെ മാനേജർ ഗണപതി ഹോമം നടത്തിയപ്പോൾ കുരുക്കൾ പൊട്ടിയൊലിച്ച രാഷ്ട്രീയ നേതാക്കൾ, നവോത്ഥാന നാറികൾ, അടുപ്പ് കൂട്ടിയുള്ള അന്തിച്ചർച്ചാ ചാനൽ തൊഴിലാളികളൊക്കെ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? ഒരു വിഭാഗം ആളുകൾ ഇതാ പാലക്കാട് തൃത്താല ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങളുമേന്തി ആനയുടെ പുറത്ത് എഴുന്നള്ളത്തിപ്പ് നടത്തുന്നു. ഈ എഴുന്നള്ളത്ത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? തീവ്രവാദികളെ, നിങ്ങളോടൊപ്പമാണ് ഞങ്ങൾ, നിങ്ങൾക്ക് ഈ കേരളക്കരയിൽ വലിയ രൂപത്തിൽ ഒരു ഫാൻസ് ഉണ്ട്, ധൈര്യമായി നിങ്ങൾ ഇസ്രായേൽ മക്കളുടെ, ജൂത മക്കളുടെ തലയെടുത്തു, ജൂത സ്ത്രീകളെ നിങ്ങൾ ബലാത്കാരം ചെയ്തോ, നുഴഞ്ഞു കയറി ഇസ്രായേലിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തോ, ഞങ്ങൾ പ്രത്യക്ഷത്തിലും പരോക്ഷമായും നിങ്ങളോടൊപ്പമാണ് എന്ന് അറിയിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഭീകരനായ ഹമാസ് നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് ഒരു മീറ്റിംഗ് നടത്താൻ ശ്രമിച്ചപ്പോൾ നരേന്ദ്രമോദി അത് തടഞ്ഞു. പിന്നീട് ഇവരത് ഓൺലൈൻ മീറ്റിംഗ് ആക്കി മാറ്റുകയായിരുന്നു. ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കേരളക്കരയിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളം ഒരു ശരീഅത്ത് രാജ്യമാക്കി പ്രഖ്യാപിക്കേണ്ടി വരും. ബാലുശ്ശേരി പറഞ്ഞതുപോലെ 10 വർഷം കൊണ്ട് കേരളം ഞങ്ങൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന് പറഞ്ഞില്ലേ? ഇവരെല്ലാവരും സംഘടിതമായി ഒരൊറ്റ തൂണിലാണ് നിൽക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തി ഇസ്ലാമിക രാജ്യമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കോപ്പുകൂട്ടലാണ് ഓരോ മേഖലകളിൽ നിന്നും ഇവരിങ്ങനെ പടച്ചുകൊണ്ടുവരുന്നത്. ഓരോ വ്യക്തികളും ഓരോ സംഘടനകളും അവനവന്റേതായിട്ടുള്ള രൂപത്തിൽ എങ്ങനെ ഇസ്ലാമിക രാജ്യത്തിൽ നമ്മൾ പങ്കാളികളാകാം എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറന്നിട്ടില്ലല്ലോ ആലപ്പുഴയിൽ വിളിച്ച അരിയും മലരും കുന്തിരിക്കവുമൊക്കെ. പക്ഷെ ഇവിടെ ഹമാസ് നേതാക്കളുടെ ചിത്രവുമേന്തി എല്ലാ കാലത്തും ആനപ്പുറത്തിരിക്കാൻ പറ്റില്ല. ആനപ്പുറത്തുനിന്ന് നിങ്ങൾ താഴെ വരുമ്പോഴേക്കും അമിത്ഷാ പറഞ്ഞുവിട്ട ഡോവൽ കുട്ടികൾ അരിയും മലരും കുന്തിരിക്കവും മാത്രമല്ല, കുറച്ച് ചന്ദനത്തിരിയും കർപ്പൂരവുമായി നിങ്ങളെ താഴെ കാത്തിരിക്കുന്നുണ്ടാകും. ഇവിടെ അജിത് ഡോവലും ഡോക്ടർ എസ് ജയശങ്കറും അമിത്ഷായും അതുപോലെ നരേന്ദ്രമോദിയും ഒക്കെ ഭരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അല്പമെങ്കിലും ആശ്വാസത്തോടുകൂടി ഈ മതേതരത്വം തുറന്ന് പറയാൻ സാധിക്കുന്നത്, ഈ മതതീവ്രവാദികളെ തുറന്ന് കാണിക്കാൻ സാധിക്കുന്നത്. മൗനി ബാബയായിരുന്നു ഇപ്പോഴും രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താകുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ പറ്റുമായിരുന്നു? ഈ വഖഫ് വിഷയം വന്നപ്പോൾ ഈ കേരളക്കരയിൽ പോപ്പുലർ ഫ്രണ്ട് കാണിച്ചു കൂട്ടാവുന്ന വിഷയങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്ക്. അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾക്കറിയാം പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലുകൾ ഏതു രൂപത്തിലായിരുന്നു നമ്മൾ അനുഭവിച്ചിരുന്നത് എന്ന്. നന്ദി.